ബഹുമാനപ്പെട്ട ജാബിർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം. അദ്ദേഹം പറയാണ്, ബനു സലമ ഗോത്രക്കാർ പള്ളിയുടെ അടുത്തേക്ക് വീട് മാറാൻ വേണ്ടി, സ്ഥലം മാറാൻ വേണ്ടി ഉദ്ദേശിച്ചു. കാരണം അവരുടെ സ്ഥലം പള്ളിയിൽ നിന്നും കുറേ വിദൂരത്തായിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്തേക്ക് മാറണമെന്ന് അവർ ഉദ്ദേശിച്ചപ്പോൾ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് പറഞ്ഞു, ഇന്നഹു ഖദ ബലഗനി അന്നക്കും തുരീദൂന അൻ തൻതഖിലു ഖുർബൽ മസ്ജിദ്, പള്ളിയുടെ അടുത്തേക്ക് നിങ്ങൾ താമസം മാറാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുണ്ട് എന്ന് ഞാൻ അറിഞ്ഞിരിക്കുന്നു. അപ്പോൾ അവർ പറഞ്ഞു, നഅം യാ റസൂലുള്ളാഹ്, അതേ നബിയെ, ഖദ അറദ്നാ ദാലിക, ഞങ്ങളങ്ങനെ ഉദ്ദേശിക്കുന്നുണ്ട് നബിയെ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ബനി സലമ, ഓ ബനു സലമ ഗോത്രക്കാരെ, ദിയാറക്കും തുക്തബു അസാറുക്കും, ഓ ബനു സലമ ഗോത്രക്കാരെ, നിങ്ങൾ ഇപ്പോഴുള്ള ആ സ്ഥലത്ത് തന്നെ, ആ വീട്ടിൽ തന്നെ നിങ്ങൾ താമസമാക്കുക, അവിടെ തന്നെ നിങ്ങൾ നിൽക്കുക. കാരണം എന്താണ്? തുക്തബു അസാറുക്കും, നിങ്ങളുടെ ചവിട്ടടികളെ എഴുതപ്പെടുന്നതാണ്. ഒന്നുകൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ദിയാറക്കും തുക്തബു അസാറുക്കും, നിങ്ങളുടെ വീടുകളിൽ തന്നെ നിങ്ങൾ നിൽക്കുക, നിങ്ങളുടെ ചവിട്ടടികളെ, നിങ്ങൾ പള്ളിയിലേക്ക് വരുന്ന ഓരോ ചവിട്ടടികളെയും നിങ്ങൾക്ക് ഹസനത്തായിട്ട് അതിനെഴുതപ്പെടുന്നതാണ്. പള്ളിയിലേക്ക് വരുന്ന ഓരോ ചവിട്ടടിക്കും വലിയ മഹത്വമുണ്ട്. ഒരു നന്മ എഴുതപ്പെടാനും ഒരു തിന്മ അവനെ തൊട്ട് മായ്ക്കപ്പെടാനും ഒരു പദവി ഉയർത്തപ്പെടാനും കാരണമാണ് ഓരോ ചവിട്ടടിയും. അതുകൊണ്ട് തന്നെ വിദൂരത്ത് നിന്നാകുമ്പോൾ ധാരാളം ചവിട്ടടികൾ അവനക്കുണ്ടാവും. അപ്പോൾ ധാരാളം പ്രതിഫലങ്ങൾ വാരിക്കൂട്ടാൻ അവനക്ക് സാധിക്കുകയും ചെയ്യും. അല്ലാഹു തആല നമ്മുടെ എല്ലാ അമാലുകളും അല്ലാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.